ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ എന്റെ ഇന്നത്തെ വീഡിയോ എന്താണെന്നോ, ഞാൻ ഇവിടെ കുട്ടികൾ പിസ്സ ഉണ്ടാക്കണം എന്ന് പറയുന്നുണ്ട്. പിസ്സ ഉണ്ടാക്കണ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് തിന്നലല്ലേ പിസ്സയൊക്കെ. അപ്പോൾ ഓവനിലൊക്കെ ഉണ്ടാക്കണതാണ് പിസ്സ. അപ്പോൾ നമുക്ക് ഓവനൊന്നും ഇല്ലാതെ നമ്മളെ അടുപ്പത്തും നമ്മളെ ചട്ടിയിലും ഉണ്ടാക്കണ ഒരു പിസ്സയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കൂടുതൽ സാധനങ്ങളൊന്നും നമുക്കതിന് വേണ്ട കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് കറി വെക്കാനൊക്കെ ചിക്കൻ വാങ്ങുമ്പോൾ അതിൽ ഒരു 100-ഓ 150-ഓ ഒക്കെ ഗ്രാം ചിക്കൻ എടുത്ത് വെച്ചാൽ മതി ഇതിനായിട്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് അത് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പും ഒരു ലേശം സുർക്കയൊക്കെ ഒഴിച്ചിട്ട് മസാല പുരട്ടി വെക്കുക. എന്നിട്ട് അതൊന്ന് പൊരിച്ചെടുക്കണം നമ്മൾ കേട്ടോ. പൊരിച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാട്ടിയിട്ട് അതിലിട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്യണം ചിക്കൻ. അപ്പോൾ അതിന് ഒരു ഉള്ളിയും തക്കാളി, ക്യാപ്സിക്കം, ഈ മൂന്ന് സാധനം വഴറ്റിയെടുക്കാൻ വേണം. ആ മൂന്ന് സാധനം നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ക്യാപ്സിക്കം, ഉള്ളി, തക്കാളി, എന്താ ആ മൂന്ന് സാധനം നമ്മൾ കട്ട് ചെയ്തു. എന്നിട്ട് അതിലേക്ക് ലേശം കുരുമുളക് നമ്മൾ പൊടിച്ചു. പിന്നെ നമ്മൾക്ക് ബ്രെഡാണ് വേണ്ടത്. ബ്രെഡ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തു. അതിലേക്ക് നമ്മൾ 3 മുട്ട എടുത്തു. അതിലേക്ക് കുരുമുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു, പഞ്ചസാര ഇട്ടു. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത് അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, അത് അതിലിട്ട് കുതിർത്തി വെക്കണം. അതിലിട്ട് കുതിർത്തി പിന്നെ നമ്മളെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മളെ ഉള്ളി, പിന്നെ തക്കാളി, ക്യാപ്സിക്കം, ആ മൂന്ന് സാധനം കട്ട് ചെയ്ത് വെച്ചതുണ്ടല്ലോ, അത് ചെറിയ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ട് അതൊന്നു വഴറ്റിയെടുക്കുക. അത് വഴറ്റിയെടുത്തിട്ട് നമ്മളെ ചിക്കൻ പൊരിച്ചതുണ്ടല്ലോ, അത് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ആ ചിക്കൻ പൊരിച്ചത് നമ്മൾ അതിലിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ പിസക്കുള്ള മസാല അങ്ങനെ റെഡി ആയിട്ടില്ലേ. അത്രയേ ഉള്ളൂ പിസക്കുള്ള മസാല റെഡിയാക്കാൻ പണി. ഇത്ര സാധനവും മതി കേട്ടോ. അപ്പം ഇനി നമ്മളെന്താ അറിയുക, അതൊക്കെ ശരിയാക്കി നമ്മളാ കുതിർത്താൻ വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, അത് നമ്മളൊരു വേറെ ചട്ടിയിൽ അടുപ്പത്ത് വെച്ച് നമ്മളൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു മുട്ടയും ലേശം പാലും മിക്സ് ചെയ്തിരുന്നു, അതൊന്ന് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഈ മറിച്ചിട്ടതിന് ശേഷം നമ്മൾ ആ മിക്സ് ചെയ്തത് ഒന്ന് മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
അപ്പം നമ്മളെ പിസ്സ ഏതാനും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളതിൻ്റെ മുകളിൽ തക്കാളി സോസ് അതാ അതൊന്ന് പൂശി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മളെ ആ ചിക്കനും മസാല ഉണ്ടാക്കിയില്ലേ അതൊന്നാണ് നിരത്തി കൊടുക്കുക മക്കളെ. പൊന്നാര എൻ്റെ അണ്ണികളെ, എന്തൊക്കെ കാണേണ്ടിയിരുന്നറിയില്ല നമ്മളിപ്പോൾ. ഇനി എന്താ ഒരു ചീസൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കടയിൽ നിന്ന് നമ്മൾ മേടിച്ചു കൊടുക്കുന്നതാണ്. അത് ഒന്ന് മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് മെൽട്ടാവണം എന്നാണ് അറിയണം. മെൽട്ടായതിൻ്റെ ശേഷം നമ്മൾ പിസ്സ റെഡിയായി എന്നറിയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മെൽട്ടാവാൻ വെച്ചു. നമ്മളെ ചീസ് മെൽട്ടായോ? നല്ലോണം മെൽട്ടായിട്ടില്ല കേട്ടോ. നമ്മൾ ഓവനിലൊക്കെ വെച്ചിട്ട് മെൽട്ടാകണ മാതിരി തന്നെ അത് ഈ മുകളിൽ നിന്നൊക്കെ നല്ല ചൂട് അങ്ങോട്ട് ചെല്ലണതല്ലേ, ഇതിപ്പോൾ അടിയിലല്ലേ ചൂടുള്ളൂ. അപ്പോൾ എന്നാലും ശരിയായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മളെ പിസ്സ ഇവിടെ റെഡിയായി. പൊന്നാര മുത്തുമണികളെ, അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മളെപ്പോഴും കടയിൽ നിന്ന് തന്നെ മേടിച്ച് തിന്നണീന് ഇടയ്ക്കൊക്കെ നമ്മളെ വീട്ടിലുണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി എങ്ങനെ ഉണ്ടെന്ന് കമൻ്റ് ഇടുക. Okay, bye.
Ready അവിടെ വെച്ചിട്ടൊക്കെ.